വെൽക്കം ടു ബ്ലസ്സിംഗ് ടുഡേ മോർണിംഗ് ഗ്ലോറി എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് സ്വാഗതം ചെയ്യുന്നു ഈ മെ ലോകമെമ്പാടുമുള്ള ബ്ലസ്സിംഗ് ടുഡേ ഫാമിലിയുടെ ഒരു ഗ്യാദറിങ് ആണ് എല്ലാ മോർണിംഗ് ഗ്ലോറി എപ്പിസോഡും ലൈവ് ചാറ്റിൽ തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് പല വ്യക്തികളും ഗുഡ് മോർണിംഗ് ഹാല പ്രൈസ് യീസ് ലോലൊക്കെ ഇടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങൾ ഇതൊരു ഇട്ടിട്ടില്ലെങ്കിൽ അത് ഇടുക ഓരോ ദിവസവും പരസ്പരം നമുക്ക് എല്ലാവരും മിഷ് ചെയ്യാമെന്ന് നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് പ്രവേശിക്കാം അപ്പോൾ തന്നെ നമുക്ക് ആദ്യമായി ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഇന്ന് നമുക്ക് ഒരു കീ ഉള്ളത് വി ഹാവ് ശാന്തി ആൻഡ് റോബിൻ ഫ്രം യു എസ് എ താങ്ക് യു ബ്രദർ ആൻഡ് സിസ്റ്റർ ഫോർ സ്പോൺസറിങ് ടുഡേസ് എപ്പിസോഡ് സെപ്റ്റംബർ ട്വൻറ്റി ഫസ്റ്റിന് മകൾ റബേക്കയുടെ ജന്മദിനമായിരുന്നു അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത് ഡേ റെബേക്ക മൈ ഗോഡ് ബ്ലെസ് യു നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് റോബിൻ ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ശാന്തി സിനിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു രബക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു കുറത്താവ വി പ്രേ ദാറ്റ് യുർ ബ്ലെസ്സിംഗ് ബി അപ്പോൺ ദിസ് ഫാമിലി ഫാദർ വി പ്രേ ദാറ്റ് യു വിൽ ഗൈഡ് ദ ഫാദർ ലൈക്ക് ദ ഹോളി സ്പിരിറ്റ് കേം ഡൗൺ ആസ് എ പില്ലർ ഓഫ് ഫയർ ആൻഡ് എ പില്ലർ ഓഫ് ക്ലൗഡ് ഫാദർ ഇൻ ഫ്രണ്ട് ഓഫ് ദി ഇസ് റിലൈസ് ആൻഡ് ബിഹൈൻഡ് ദി ഇൻ ഇസ് കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിന് വലിയ സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സകല അനുഗ്രഹങ്ങളും ഈ കുടുംബത്തിന് വരട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കൊറത്താവ് അപ്പോൾ തന്നെ ഇന്നത്തെ ഒരു കോ കോസ്പോൺസറുണ്ട് ശ്രീ ജേഷ് ആൻഡ് പ്രിയ ഫ്രം വള്ളി വട്ടം നമുക്കൊരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവേ ഞങ്ങൾ ഞങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു സെപ്റ്റംബർ തേർട്ടീൻത്തിന് ശ്രീ ജേഷിൻ്റെയും പ്രിയയുടെയും ഫിഫ്ത്ത് വെഡ്ഡിംഗ് ആനിവേഴ്സറി ആയിരുന്നു മിലേറ്റഡ് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ഒരുമിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഇവരുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടാകട്ടെ കർത്താവ് ഭവനം പൂർത്തീകരിക്കുവാൻ ദൈവമെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പോൾ തന്നെ തലമുറകളെ ലഭിക്കുവാൻ ഈ വർഷം തന്നെ അതിൻ്റെ ഒരു അത്ഭുതം നടക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ വലിയ അനുഗ്രഹങ്ങൾ നടക്കട്ടെ വിവാഹത്തിന് അഞ്ചാമത്തെ വർഷം തന്നെ കർത്താവെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ ആമേൻ ആ താങ്ക് യു സോ മച്ച് ഫോർ സ്പോൺസിംഗ് ടുഡേസ് എപ്പിസോഡ് ഫോർ ഓൾ ദി സ്പോൺസേഴ്സ് അപ്പോൾ തന്നെ നിങ്ങൾക്കും ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഇന്ന് ഡീറ്റെയിൽസ് ഉണ്ട് ദയവായി നമ്പറിലേക്ക് വിളിക്കുക അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക ആൻഡ് യു ക്യാൻ ഓൾസോ ബി എ പാർട്ട് ഓഫ് ദിസ് മിനിസ്ട്രി ഗാഡ് ബ്ലെസ് യു നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിന് വേണ്ടി റെഡിയാകാം കർത്താവ് നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ് ഞാൻ ഓർപ്പിക്കട്ടെ ഒക്ടോബർ ലെവൻ ടു തേർട്ടീൻ നമ്മുടെ യൂത്ത് ക്യാമ്പ് നടക്കുന്നു ഇത് കാണുന്ന മാതാപിതാക്കളോട് ഞാൻ സ്പെഷ്യലി പറയുന്നു നിങ്ങളുടെ മക്കളെ അതിനുവേണ്ടി അയക്കുക പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള എല്ലാ വ്യക്തികളും ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു അപ്പോൾ തന്നെ ഇതിലുള്ള എല്ലാ സിസ്റ്റേഴ്സിന് അനൗൺസ് ചെയ്യുന്നത് നവംബർ ആൻഡ് അതിശക്തമായ വിമൻസ് കോൺഫറൻസ് നടക്കുന്നു ഇവിടെ രണ്ട് മീറ്റിംഗ്സും ബ്ലസ്സിംഗ് ടു ഡേ ചേർച്ച് കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്നത് സോ കൊച്ചിയിലേക്ക് എല്ലാവരെയും സ്പെഷ്യലി ഇൻവൈറ്റ് ചെയ്യുന്നു ബ്ലസ് യു അപ്പോൾ തന്നെ ഓർപ്പിക്കട്ടെ ഇന്ന് നമ്മുടെ ബ്ലസ്സിംഗ് ടുഡേ ചർച്ച് കൊച്ചിയിൽ വെച്ച് നമ്മുടെ ഹീലിംഗ് ക്രൂസൈഡ് ഉണ്ട് ഏഴു മണി മുതൽ ഒമ്പത് വരെയുള്ള ടൈമിൽ നമ്മുടെ ഹീലിംഗ് ക്രൂസ് ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് നടക്കുന്നു അവസ്ഥ അതിലേക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു അല്ല നിങ്ങൾ ദൂരപ്രദേശത്തു നിന്നാണ് കാണുന്നതെങ്കിൽ ഓൺലൈനിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക സോ ഗോഡ് ബ്ലെസ് യു ബാക്ക് നമ്മുടെ ജീവിതത്തിൽ പേഴ്സണൽ ലൈഫ് വ്യക്തിപരമായി ഒരു ദർശനം ഉണ്ടായിരിക്കണം എൻ്റെ ജീവിതം എവിടെ ചെന്ന് അവസാനിക്കണം അവിടെ ചെന്ന് അവസാനിക്കുമ്പോൾ എന്തെല്ലാം ഞാൻ ചെയ്തെടുത്തിരിക്കണം സാധാരണ മനുഷ്യർ സാധാരണ ഒരു ആവറേജ് മാൻ നല്ല രീതിയിൽ പഠിക്കുക നല്ലൊരു ജോലി സമ്പാദിക്കുക അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക അല്ലെങ്കിൽ മീൻസ് ഒരു വരുമാന മാർഗ്ഗം സാമാന്യം കൊള്ളാവുന്ന ഒരു വരുമാന മാർഗം ഉണ്ടാക്കുക വിവാഹം കഴിക്കുക മക്കളുണ്ടാകുക മക്കളെ കുറേ നല്ല രീതിയിലാക്കുക എല്ലാ കാര്യങ്ങളൊക്കെ ഒന്നായി ആ സമാധാനത്തോടെ കണ്ണടക്കുക ഇതിൻ്റെ അപ്പുറത്തോട്ട് മനുഷ്യജീവികൾ പലപ്പോഴും ഒന്നും ചിന്തിക്കുന്നില്ല എന്നാൽ അതിനു ദൈവം ഒരു ജീവിതം തന്നത് വളരെ സമൂഹത്തിൽ വളരെ പ്രാധാന്യമില്ല എന്ന് തോന്നുന്ന മനുഷ്യർ സാധാരണ മനുഷ്യർ അവരെ കൊണ്ട് പോലും ദൈവത്തിന്റെ ഉദ്ദേശപ്രകാരം ചിലത് ചെയ്തെടുക്കാൻ ദൈവത്തിന് സൃഷ്ടാവിന് ആഗ്രഹമുണ്ട് പക്ഷെ നമ്മൾ വിചാരിക്കും നമ്മളാര സ്പെഷ്യൽ എഡിഷൻ ഒന്നുമല്ലോ സാധാരണ മനുഷ്യർ മതി എല്ലാവരും സാധാരണ ഞാനിത് പറഞ്ഞിട്ടുണ്ട് ഒരു ഗ്രാമത്തിൽ ചെന്നിട്ട് ചെന്നിട്ടൊരാൾ ചോദിക്കുക വലിയൊരു വളരെ മഹാനായ ഒരു മനുഷ്യൻ ജനിച്ചൊരു ഗ്രാമത്തിൽ ചെന്ന് ഈ മഹാൻ ജനിച്ച സ്ഥലം ഗ്രാമം ഇതാണ് അത് ഏതാണെന്നൊന്ന് ആ സ്ഥലം വീട് എന്ന് കാണിച്ചാൽ അപ്പോൾ ആ ഗ്രാമവാസി പറഞ്ഞു ഇവിടെ മഹാന്മാരാരും ജനിച്ചിട്ട് ഏഹ് ഞാൻ വിക്കി വിക്കിപീഡിയയിൽ കണ്ടിട്ടുണ്ട് പുസ്തകങ്ങളിൽ വായിച്ചിട്ടുണ്ട് ഒത്തിരി കേട്ടിട്ടുണ്ട് അയാൾ ഇവിടെയല്ലേ ജനിച്ചത് ആ കറക്റ്റ് ലൊക്കേഷൻ കിട്ടാനാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത് പക്ഷേ ഈ ഞങ്ങളുടെ ഗ്രാമത്തിൽ കുഞ്ഞുങ്ങൾ മാത്രമേ ജനിച്ചിട്ടുള്ളൂ മഹാന്മാരാരുന്നു ജനിച്ചിട്ടില്ല ഇവിടെ ജനിക്കുന്ന ശിശുക്കളാണ് വളരെ അർത്ഥഗംഭീരമായ ഒരു സംഭവമാണ് ആ ഗ്രാമവാസി പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ എല്ലാവരും ജനിച്ചു വരുന്ന സാധാരണ കുഞ്ഞുങ്ങളായിട്ട് എന്നാലൊരു എത്തിച്ചേരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവരവരാണ് എല്ലാവരും മഹാത്മാഗാന്ധി മഹാത്മാ എന്ന പേര് എല്ലാവർക്കും കിട്ടണമെന്നില്ല എല്ലാവരും ഗ്രേറ്റ് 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 അലക്സാണ്ടർ ദ ഗ്രേറ്റ് ആകണമെന്നില്ല ലൈഫിൽ കർത്താവ് ഓരോരുത്തരെ കുറിച്ച് എന്താഗ്രഹിക്കുന്നത് കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ ഒരു ഇസ്രായേലി പെൺകുട്ടി നയമാൻ്റെ വീട്ടിൽ ഒരു പട്ടാള മേധാവിയുടെ വീട്ടിൽ വെള്ളം ചൂടാക്കാനും കാപ്പി കളപ്പിക്കാനും ഞാൻ നമ്മുടെ നാടൻ ഭാഷ പറയുക ഒക്കെ ഒരു സെർവൻ കേളായിക്കൊണ്ടുവന്ന ആ ഒരു പെൺകുട്ടി ലോക രാജ്യങ്ങളെ മാത്രമല്ല ലോക ജനതകളെ മൊത്തം തൊട്ടു ബൈബിളിനകത്ത് കയറിയുള്ളൂ അവൾ ചെയ്തൊരു ചെറിയ പരിപാടി തൻ്റെ യജമാനൻ്റെ കുഷ്ഠരോഗം മാറുവാൻ ഏത് പച്ചമരുന്ന് പഴുത്ത മരുന്ന് ഇംഗ്ലീഷ് മലയാളം ഹോമിയോ തുടങ്ങി എല്ലാം ചെയ്തിട്ട് മാറാത്ത ഈ രോഗം ഞങ്ങളുടെ നാട്ടിൽ ദൈവത്തിന്റെ പ്രവാചകന്റെ അടുത്ത് എന്നാൽ സൗഖ്യം കിട്ടു എന്ന് പറഞ്ഞപ്പോൾ അതിനാൽ നയമാണ് കിട്ടിയ രോഗസൗഖ്യം ദൈവചനത്തിൽ സ്ഥാനം പിടിച്ചപ്പോൾ ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളെയും ഇതുവരെയുള്ള എന്ന് വെച്ചാൽ ബി സി ഏത് നൂറ്റാണ്ടാണ് അവിടെ തുടങ്ങി ഇതുവരെയുള്ള എല്ലാവരും ആ കൊച്ചു പെൺകുട്ടി ചെയ്തത് എന്നാൽ സ്പർശിക്കപ്പെട്ടില്ലേ അത് വായിച്ചത്ര പേർക്ക് രോഗസൗഖ്യം കിട്ടിക്കാണ് അത് എത്രയോ പ്രസംഗികർ പ്രസംഗിച്ചു അതേ കുറിച്ച് പാട്ടുകൾ എഴുതി കാണും തിസിസ് എഴുതി കാണും ഡോക്ടറേറ്റ് എടുത്ത് കാണും സോ ഇതെല്ലാം നടന്നത് എങ്ങനെയാണ് ഒരു ചെറിയ പെൺകുട്ടിയുടെ ആ ഒരു സമയത്തുള്ള ഒരു ഒരു ഇടപെടൽ നിമിത്തം അതാണ് ഞാൻ പറഞ്ഞത് അൺഇമ്പോർട്ടൻ്റ് തോന്നുന്ന തോന്നുന്ന ആളുകളെപ്പോലും ദൈവത്തിന് ഉപയോഗിക്കാൻ സാധിക്കും ഓൾറൈറ്റ് ഞാൻ ഫിലിപ്പ ലേഖന മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള വചനഭാഗം ഒന്ന് വായിക്കാൻ പോകാം ഫിലിപ്പിൻസ് ത്രീ തേർട്ടീൻ ടു ഫോർട്ടീൻ ആണ് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ഐ ഡു നോട്ട് കൺസിഡർ മൈ സെൽഫ് യു എ ടു ഹാവ് ടേക്കൺ ഹോൾ ഓഫ് ഇറ്റ് ബട്ട് വൺ തിങ് ഐ ഡു ഫോർ ഗെറ്റിംഗ് വാട്ട് ഈസ് ബിഹൈൻഡ് ആൻഡ് സ്ട്രെയിനിങ് ടു വോർഡ് വാട്ട് ഈസ് എ ഹെഡ് ഐ പ്രെസ് ഓൺ ഫോർ വിച്ച് ഗോഡ് ഹാസ് കോൾഡ് മീ ഹൻ വോൾഡ് ഇൻ ക്രൈസ്റ്റ് ജീസസ് ഇവിടെ പറയുന്നത് ഈ ഫോക്കസിനെ കുറിച്ച് ഇന്നലെ ഞാൻ കുറച്ച് സംസാരിച്ചു ദർശനമുള്ള ആളുകൾ എന്തായിരിക്കണം വളരെ ഫോക്കസ്ഡ് ആയിരിക്കണം ലൈഫിൽ വളരെ ഫോക്കസ്ഡ് ആയിരിക്കണം ഇവിടെ പൗലൂസിന്റെ ഫോക്കസ് പൗലൂസിന്റെ ഗോൾ സെറ്റിംഗ് ഒന്ന് നോക്കി ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് പ്രിയ സഹോദരി സഹോദരങ്ങളെ ഐ നോട്ട് കൺസിഡർ യറ്റ് ടു ഹാവ് ഹോൾഡ് ഈ സമയത്ത് ഫിലിപ്പ് ലേഖനം എഴുതുന്ന സമയത്ത് റോമിൽ അദ്ദേഹം തടവിലാണ് സഞ്ചാര സ്വാതന്ത്ര്യമില്ല പലതിലും വിലക്കപ്പെട്ട വിലങ്ങുവയ്ക്കപ്പെട്ട അല്ലെങ്കിൽ പലതിലും സ്വാതന്ത്ര്യമില്ലാതെ ലൈഫ് ലിമിറ്റഡ് ആയിരിക്കുന്ന സമയത്ത് മാത്രമല്ല പതിറ്റാണ്ടുകൾ യേശുവിനോടൊപ്പം ജീവിച്ച് ശുശ്രൂഷ ചെയ്ത് അറിയപ്പെടുന്ന ലോകത്തിലെല്ലാം സഞ്ചരിച്ച സഭകൾ സ്ഥാപിച്ച് നിരവധി ശുശ്രൂഷകരെയും അപ്പസ്തോലന്മാരെയും പണിതെടുത്ത് വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് അദ്ദേഹം പറയുകയാണ് ഐ ഡു നോട്ട് കൺസിഡർ മൈ സെൽഫ് യെറ്റ് ടു ഹാവ് ഹോൾഡ് ഓഫ് ഇറ്റ് എനിക്കത് ലഭിച്ചു ഞാനത് നേടി എന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല ബട്ട് വൺ തിങ് ഐ ഡു എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു

ചെറുപ്പകാലം മുതലുള്ള നമ്പരങ്ങൾ ആങ്ങളെ ചെയ്തത് കസിൻ ചെയ്തത് അപ്പൻ ചെയ്തത് അമ്മ ചെയ്തത് കൂട്ടുകാരികൾ ചെയ്തത് നാത്തൂൻ ചെയ്തത് അളിയൻ ചെയ്തത് അയ്യോ ഇതെല്ലാം ഇങ്ങനെ കിടക്കുക മുറിവുകളായി വേദനകളായി ഇങ്ങനെ കിടക്കുക ഫോർ ഗാറ്റ് മുന്നിലേക്ക് പോകണമെങ്കിൽ പിടിവിടണം ഹലോ ഞാനൊരു തൂണിലിങ്ങനെ കെട്ടിപ്പിടിച്ചേക്കോ എന്നിട്ട് ഞാൻ മുന്നിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു പോകുമോ ഈ പിടിവിടാതെ ഒരിക്കലും എനിക്ക് മുന്നിലേക്ക് പോകാൻ സാധ്യമല്ല ഇനി ഞാൻ മുന്നിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു പക്ഷേ എൻ്റെ അരയിൽ ഒരു ചങ്ങലയിട്ടിട്ട് താഴേക്ക് ഒരു ഹുക്കിൽ കൊളുത്തിയിട്ടിരിക്കുക എത്ര ആഞ്ഞോടിയാലും ട്രെഡ്മില്ലോടുന്നത് പോലെ മാത്രം മുന്നിലേക്ക് ഓടാൻ എനിക്ക് സാധ്യമല്ല ബാക്കിലേക്ക് പിടിക്കുന്ന സ്റ്റേ വയറുകൾ മുഴുവൻ മുറിക്കാതെ ഒരിക്കലും നമുക്ക് മുന്നിലേക്ക് പോകാൻ സാധ്യമല്ല പൗലൂസിൻ്റെ ജീവിതത്തിൻ്റെ വിജയം ഫോഗറ്റിംഗ് വാഡീസ് ബഹൈൻഡ് ഫോഗറ്റിംഗ് ബോഡിസ് ബഹാൻഡ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒട്ട് കഴിഞ്ഞ ദിവസം പൗലൂസിൻ്റെ ഈ ദിവസങ്ങളിലൊക്കെ പൗലൂസിൻ്റെ ജീവിതത്തെക്കുറിച്ചും ക്യാരക്ടറിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ മിഷണറി യാത്രകളെ കുറിച്ചൊക്കെ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ടൊക്കെ സംസാരിക്കാം പക്ഷെ ഇപ്പോൾ ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ തന്റെ ലൈഫിൽ ചിന്തിക്കാനാണെങ്കിൽ ജീവിതകാലം മുഴുവൻ വേണമെങ്കിൽ തനിക്ക് കുറ്റബോധത്തിൽ ജീവിക്കും കാരണം ദൈവത്തിൻ്റെ മക്കളെ കശാപ്പ് ചെയ്തു മാത്രം ഒന്നുമല്ല ആ സമയത്ത് സ്ത്രീകളെയും കുട്ടികളെയും പുരുഷന്മാരെയും വിശ്വാസികളെ മുഴുവൻ ഈ മാർഗത്തിൽ പോയാ ഒരുപക്ഷെ നൂറുകണക്കിന് ഒരുപക്ഷെ ആയിര കണക്കിന് അറിഞ്ഞുകൂട ഒത്തിരി പേരെ കൊന്നൊടുക്കിയ ഒരു ഭീകരനായി ഒത്തിരി പേരെ കൊന്നവർ എന്ത് എന്ത് നിമിത്തം തൻ്റെ തീവ്രമായ മതഭക്തി നിമിത്തം എപ്പോഴും ഓർക്കണം തീവ്രമായ മതഭക്തി ഫെനറ്റിക്സിനെ പോലെയുള്ളവർ എന്തും ചെയ്യാൻ തയ്യാറാണ് മതത്തിന് വേണ്ടി മനുഷ്യനെ കൊല്ലാൻ അവർ തയ്യാറാണ് എന്നാലിവിടെ ഫൊർഗെറ്റിങ് വാട്ട് ഈസ് ബിഹൈൻഡ് ആൻഡ് ടു വാട്ട് ഈസ് എ ഹെഡ് തൻ്റെ ജീവിതത്തിൽ അതുപോലെ ഒത്തിരി നികൃഷ്ടമായ നിഷ്ഠൂരം തന്നെ തന്നെ പിന്നീട് പറയും മുമ്പേ ഞാൻ നിഷ്ഠൂരനും കൊലപാതകീയമായിരുന്നു എന്ന് പിന്നീട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് സഭയെ ഉപദ്രവിച്ചവൻ യേശു തന്നെ ഇറങ്ങി വന്നിട്ട് സുഹൃത്തും ഇറങ്ങി വന്നിട്ട് പറഞ്ഞു നീ എന്നെയാണെന്ന് ഉപദ്രവിക്കുന്നത് നിർത്തിക്കൊള്ളാമറ ഇതെല്ലാം ഓർക്കുകയാണെങ്കിൽ ഞാൻ കൊല ചെയ്ത് ഞാൻ കൊല ചെയ്ത് ഞാൻ കൊല ചെയ്തു ഞാൻ കൊലവാതുകയാണ് ഞാൻ കൊലവാതകയാണ് ഇത് ചിന്തിച്ച് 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 തന്നെ തൻ്റെ മിനിസ്ട്രിയും തൻ്റെ മിഷനറി യാത്രകളെല്ലാം അബോർട്ട് ചെയ്തു പോയനെ പക്ഷെ താൻ ഫോർ ഗെറ്റിംഗ് വാട്ട് ഇസ് ബിഹൈൻഡ് പഴയതെല്ലാം താൻ മറന്നു എല്ലാവരോടും ഞാൻ വിരൽ ചൂണ്ടി പറയാം പഴയ ചരിത്രം മറക്കുക ഭൂതകാലം മറക്കുക പണ്ടുകാലത്ത് എന്തൊക്കെ നാണക്കേട്ടുണ്ടായിട്ടുണ്ടെങ്കിലും എന്തൊക്കെ നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിലും ആരൊക്കെ നിങ്ങളെ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിലും മാനഹാനി വരുത്തിയിട്ടുണ്ടെങ്കിലും കേസുകളും കോടതി കേസുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ അനേക പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും വേണ്ടാത്ത പലതും പാപപ്രവൃത്തികളായി ചെയ്തിട്ടുണ്ടെങ്കിലും മറക്കണം കാരണം കർത്താവ് അത് ക്ഷമിച്ചിരിക്കുന്നു അത് വിശ്വസിക്കണം കർത്താവ് എല്ലാവരുടെയും പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കാൽവരി ക്രൂശിൽ കയറിയത് അമ്മമാരെ അപ്പന്മാരെ മക്കളെ സഹോദരങ്ങളെ അനുജത്തിമാരെ അനുജന്മാരെ ജ്യേഷ്ഠന്മാരെ മുതിർന്ന പ്രായാധിക്യമുള്ളവരെ അങ്കിൾമാരെ ആൻറ്റിമാരെ പിതാക്കന്മാരെ മാതാക്കന്മാരെ ഞാൻ പറയാൻ ശ്രദ്ധിക്കും പഴയത് മറക്ക് പഴയത് മറക്ക് പ്ലീസ് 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 പഴയത് മറന്നുകള പഴയത് മറന്നുകള മാത്രം പോലെ ഈ സ്ട്രെയിങ് ടോർഡ് ഹെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് വളരെ പ്രയത്നത്തോടുകൂടി കഠിനമായി അധ്വാനിച്ചുകൊണ്ട് മുന്നിലേക്ക് ഓടുകയാണ് ഐ പ്രസ് ഓൺ ടുവർഡ് ഫോർ വിച്ച് ഐ പ്രസ് ഓൺ ടു മുമ്പിലുള്ള ലക്ഷ്യത്തിലേക്ക് ഞാൻ ആഞ്ഞോടുന്നു എന്തിനു വേണ്ടി മുമ്പിൽ ഒരു പ്രൈസ് വെച്ചിട്ടുണ്ട് മുമ്പിൽ ഒരു സമ്മാനം വെച്ചിട്ടുണ്ട് എന്തൊക്കെയോ വലിയ പ്രതിഫലം വെച്ചിട്ടുണ്ട് വിച്ച് ഗോഡ് ഹാസ് കോൾ കോൾ മി ഹെവൻ വോഡ് ഇൻ ക്രൈസ്റ്റ് ജീസസ് ഈ നമ്മളൊക്കെ ഓടുന്നത് നമ്മളൊക്കെ മുന്നിലേക്ക് പോകുന്നത് മുന്നിലേക്ക് ഇങ്ങനെയല്ലേ പോകുന്നത് പക്ഷെ പൗലൂസ് പറയുന്ന എന്നാണ് എന്ന് വെച്ചാൽ അപ്പോൾസ് മുകളിലേക്ക് സ്വർഗത്തെ നോക്കിയാണ് അദ്ദേഹം ഓടുന്നത് എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെ യാത്ര ഹെവൻ വേൾഡ് ആയിരുന്നു ഇങ്ങോട്ടല്ല ഇങ്ങോട്ടാണ് കാരണം ലക്ഷ്യസ്ഥാനം അവിടെയാണ് എല്ലാവരും ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു എൻ്റെ അവിടെ മുകളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കും അങ്ങ് പറഞ്ഞതന്നെ ചില ആളുകളായിരിക്കും വട്ട് പിടിച്ചിരുന്നു വട്ട് പിടിക്കുമ്പോഴാണ് നോർമൽ ആകുന്നത് ഇങ്ങനെ പിടിച്ചിട്ട് പറയും ഞാൻ പോകുന്നത് എങ്ങോട്ടാണ് സ്വർഗത്തിലേക്ക് എൻ്റെ ലക്ഷ്യസ്ഥാനം അവിടെയാണ് അങ്ങോട്ട് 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 ഹെവൻ എൻ്റെ പോയിന്റ് എ ഇവിടെയാണെങ്കിൽ പോയിന്റ് ബി അവിടെയാണ് ഹെവൻ വോൾഡ് അപ്വേഡ് അപ്പോൾ ഇവിടെ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് ഹി വാസ് ഫോക്കസിങ് ഓൺ ദ ഗോൾ എവിടേക്കാണ് അവിടെ ലക്ഷ്യം വെച്ചു അതുകൊണ്ടാണ് കുരു കൊലൂസ് ലേഖനം ഒന്നാം അധ്യയത്തിൽ ആദ്യത്തെ മൂന്ന് വചനങ്ങളിൽ പറയുന്നത് നിങ്ങൾ ക്രിസ്തുവേശുവിനോടുകൂടെ ഉയർത്തെന്നിട്ടിരിക്കുന്നത് കൊണ്ട് ക്രിസ്തുവേശു ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിച്ചോളൂ എപ്പോഴും ചിന്ത അതായിരിക്കണമെന്ന് അപ്പോൾ തന്റെ ഫോക്കസ് മൊത്തം ചില ആളുകൾ മുഴുവൻ ഫോക്കസ് ചെയ്യുന്നത് പാസ്റ്റിലാണ് രാവിലെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ് ജോലിക്ക് പോകാൻ വേണ്ടി ഓ ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഓ അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇങ്ങനെ ആകില്ലായിരുന്നു ഓ എത്ര വിവാഹാലോചനകൾ വന്നാണെന്ന് ആ രണ്ടാമത് വന്ന വിവാഹാലോചന സ്വീകരിച്ചിരുന്നെങ്കിൽ ആ പെണ്ണിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ഗതി ഇങ്ങനെ ഈ പെണ്ണിന് കെട്ടിയത് കൊണ്ടോ കെട്ടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത് എൻ്റെ ജീവിതം തകർന്നത് ഓ ഹോ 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 അന്ന് ആ ജോലി റിസൈൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എവിടെ എത്തിയാനെ അന്ന് കണ്ടിന്യൂ ചെയ്തവരൊക്കെ എവിടെ എത്തി ആ കാശ് ഇതിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് എല്ലാം പോയി പകരം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എവിടെ എത്തിയാനെ ഈ റിഗ്രറ്റ്സ് ആൻഡ് റിമോൾസ് മാത്രമായിട്ട് രാത്രിയും പകലും ചിന്തിച്ച് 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 മുകളിലേക്ക് നോക്കുക എന്ന് വെച്ചാൽ ബി കംപ്ലീറ്റ്ലി ലോസ്റ്റ് യുവർ സെൽഫ് ഇൻ ദിവൻ ടാസ്ക് കർത്താവ് എന്തെങ്കിലും കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് മൊത്തം ജീവിതം കൊടുക്കണം സോ ദാറ്റ് ദ വേൾഡ് അറൗണ്ട് യു ഡിസ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ മുമ്പിലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇത് തന്നെ വിളിച്ചു ഞാൻ ഈ പേനയുടെ ടിപ്പിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഇത് മാത്രം ഫോക്കസ് ചെയ്ത് ഇത് മാത്രം ഈ പോയിന്റ് മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ ഇവിടെയുള്ളത് ഇവിടെയുള്ളത് എല്ലാം ഡിസപ്പിയർ അതെല്ലാം എനിക്ക് അപ്രത്യക്ഷമാണ് ഇത് മാത്രം എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ ഇതാണ് ഫോക്കസ് ഒരു കാര്യം മാത്രം കാണുക പതിനായിരം കാര്യങ്ങൾ മുമ്പിലുണ്ടെങ്കിലും ഒരു കാര്യം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ ഹലോ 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 അതിലേക്ക് മാത്രമേ ഞാൻ നോക്കുന്നുള്ളു ഇതാണ് ഫോക്കസ് ചെയ്യാമോ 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 തീരുമാനിക്കാമോ തീരുമാനിക്കാമോ ഹലോ തീരുമാനിക്കാമോ നമ്മളെങ്കിലും ഒരു ഒരുപക്ഷെ ഈ ഭൂമിയിൽ ചുരുക്കി നേരിൽ കാണില്ലായിരിക്കും നോ പ്രോബ്ലം അവിടെ വെച്ച് കാണാം പക്ഷെ അവിടെ വെച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുമ്പോൾ എന്നോട് പറയണം ബ്രദർ അന്ന് വചനമൊക്കെ സംസാരിച്ച സമയത്ത് ഇങ്ങനെ ഫോക്കസിനെ കുറിച്ചൊക്കെ സംസാരിച്ചുള്ളൂ അപ്പോൾ ഞാനൊരു തീരുമാനോട് ഇനിയുള്ള എൻ്റെ ആയുസിൽ ഞാൻ കർത്താവിലും സ്വർഗീയമായ കാര്യങ്ങളിലും വചനത്തിലും ആത്മീയ കാര്യങ്ങളിലും ദൈവം എനിക്ക് തന്ന വിഷനിൽ ഫോക്കസ് ചെയ്യാനൊക്കെ തീരുമാനിച്ചു അങ്ങനെ ഒറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് പോയത് കൊണ്ട് ഞാനിവിടെ എത്തി നമുക്കൊരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം അവിടെ ഒരു പ്രീസൺ വർഷിപ്പ് നമുക്ക് അന്ന് നടത്താം Hello Focus, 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 focus uh, uh, lose track of time and, and get completely caught up in what you're doing ഈ സമയമൊന്നും നോക്കാതെ കംപ്ലീറ്റ്ലി അതിൽ തന്നെ ആയി ആയി അപ്സ്ഫോബ്ഡായി ആയി അതിൽ തന്നെ നിൽക്കാമെങ്കിൽ വാവ് ചിലതൊക്കെ നടക്കും ഫോക്കസ് ഓൺ ദ പോസിറ്റീവ് സൈഡ് ആൻഡ് നോട്ട് ഓൺ ദ നെഗറ്റീവ് സൈഡ് ഇപ്പോൾ എൻ്റെ ക്യാരക്ടർ ക്യാരക്ടറെടുത്താൽ എൻ്റെ ക്യാരക്ടർത്തിൻ്റെ നെഗറ്റീവ് സൈഡ് ഒത്തിരി ഉണ്ട് ബട്ട് ഫോക്കസ് ഓൺ ദ പോസിറ്റീവ് സൈഡ് എല്ലാവർക്കും ഫ്ലോസ് ഉണ്ട് എല്ലാവർക്കും നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും ഉണ്ട് നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും യും അങ്ങനെ തന്നെ ഈ ഭൂമിയിൽ ഭൂരിഭാഗ ആളുകളും ഇല്ലാത്തതിനെ ഓർത്ത് വിഷമിച്ച് ആയുസ് പാഴാക്കുന്നവരാണ് എന്നാൽ ഉള്ളതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഉള്ളത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഇല്ലാത്തത് കൂടെ സപ്ലൈ ചെയ്യപ്പെടും അത്യൽപ്പത്തിൽ വിശ്വസത കാണിച്ചാൽ നന്ദി കാണിച്ചാൽ കർത്താവ് വേണ്ടതൊക്കെ സപ്ലൈ ചെയ്യുന്നേ ോട്ട് ഇരിക്കാൻ ശ്രമിച്ചാൽ രണ്ടിന്റെ ഇടയിലോട്ട് വീഴും മലയാളത്തിൽ നല്ലൊരു ചൊല്ലുണ്ടല്ലോ രണ്ട് തോണിയിൽ കാൽ വെച്ചാൽ രണ്ട് തോണിയിലും ഉണ്ടാവില്ല നടുക്ക് വെള്ളത്തിൽ തന്നെ കാണും ഇൻ ലൈഫ് ഇൻ മിനിസ്ട്രി ചൂസ് അല്ല ഒരു തോണി തിരഞ്ഞെടുക്ക ഒരു കസേരൽ മര്യാദ രണ്ടിലും കൂടി ഇരിക്കല്ലേ രണ്ടിലും കൂടെ ഇരിക്കല്ലേ ഇതാണ് പറയാനുള്ളത് ഇരുന്ന് കഴിഞ്ഞാൽ വിവരം അറിയും ഞാൻ ഇതൊക്കെ പറയുമ്പോഴേ എന്തെങ്കിലുമൊക്കെ അകത്ത് തോന്നുന്നുണ്ടോ ദൃഢമായ ചില തീരുമാനങ്ങൾ എടുക്കാൻ തോന്നുന്നുണ്ട് ഒരു നോട്ട്ബുക്ക് ബുക്ക് അങ്ങ് വാങ്ങിക്കുന്നേ ഒരു ഇരുന്നൂറ് പേജിന്റെ വരയിട്ടത് വരയിടാത്ത ഒരു പുസ്തകങ്ങൾ മേടിക്കും എഴുതാൻ തുടങ്ങുക എല്ലാ ദിവസവും ദൈവസന്നിധിയിലിരിക്കുക ഇരിക്കുമ്പോൾ കർത്താവ് ചിലതൊക്കെ അകത്ത് തരാം എഴുതാൻ തുടങ്ങുക ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ എന്നോട് കർത്താവ് ഡീൻ ചെയ്യുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ടൈപ്പ് ചെയ്യും ടൈപ്പ് ചെയ്ത് എവിടെയെങ്കിലും ഒക്കെ സൂക്ഷിക്കും അല്ലെങ്കിൽ മൊബൈലാണ് കയ്യിൽ തുടങ്ങി മൊബൈലിൽ ടൈപ്പ് ചെയ്യും ഇങ്ങനെ ദിവസവും ദൈവത്തിൽ നിന്ന് നമ്മൾ കർത്താവിലെ ഏകാഗ്രമാക്കിയാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് സംസാരിക്കാൻ തുടങ്ങും തെറ്റുകൾ കാണിച്ചു തരും ഇടത്തോട്ട് പോവോ വലത്തോട്ട് പോവോ മുമ്പോട്ട് പോവോ ഇതെല്ലാം കർത്താവ് ഗൈഡൻസ് നമുക്ക് തരും ദൈവാത്മാവ് നടത്തുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ് എൻ്റെ അർത്ഥം ദൈവമക്കളെ നടത്താൻ ദൈവത്തിനറിയാം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നടത്തും ഞാൻ നാളെ ചില കാര്യങ്ങൾ നിങ്ങളോട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നുണ്ട് പക്ഷേ ഇന്ന് ഞാൻ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഈ പോലൂസിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് വരാൻ നമുക്ക് പറ്റുമോ പിന്നിലുള്ളതൊക്കെ ഒന്ന് മറന്ന് മുന്നിലുള്ള ലക്ഷ്യത്തിലേക്ക് ഓടാൻ ഒരു ശ്രമം നടത്താൻ പറ്റുമോ പലരെയും അവരുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരാൻ പോകുക ലക്ഷ്യമില്ലാതെ ഈ ആഴ്ചയിൽ ഈ ദിവസങ്ങളിൽ ബ്ലെസ്സിങ് കാണുന്ന എല്ലാവരെയും കർത്താവ് ലക്ഷ്യമുള്ളവരാക്കി ദർശനമുള്ളവരാക്കി അതിൽ ഫോക്കസ്ഡായി ജീവിക്കുന്നവരാക്കി ഇവിടം വിട്ടു പോകുന്നതിന് മുമ്പ് വൻകാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നവരാക്കി കൃതാർത്ഥതയോടെ അന്ധവിശ്വാസം വലിക്കുന്ന സമയത്ത് ഒരു പുഞ്ചിരിയോടെ എല്ലാവരോടും ഗുഡ് ബാക്ക് പറഞ്ഞ് കർത്താവിൻ്റെ സന്ധിയിൽ ചേർക്കപ്പെടാം അല്ലെങ്കിൽ കർത്താവ് വരുമ്പോൾ പോകാൻ എന്തിനായാലും കർത്താവ് ഒരുക്കാൻ ആഗ്രഹിക്കുന്നു ഇപ്പോൾ ഒരു കൂപ്പ് കൈകളോടെ എനിക്കൊരു കാര്യം പറയാനുള്ളത് ഒത്തിരി പേരും ഈ വീഡിയോ ഈ വചനങ്ങളൊക്കെ കേട്ട നന്നാവില്ലേ അവരുടെ ലൈഫ് ശരിയാകണ്ടേ നമ്മുടെ സ്വാർത്ഥത മെടിഞ്ഞ് ഇതൊക്കെ ഒന്ന് ഒത്തിരി പേർക്കൊന്ന് ലിങ്കുകളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുന്നേ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ ഒന്ന് ഇട്ടു കൊടുക്കാം കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹമായിട്ട് ഞാൻ പ്രാർത്ഥിക്കർത്താവ് ജനങ്ങളെ ബ്ലസ് ചെയ്യുന്നു ബ്ലസ് ചെയ്യുന്നു കേട്ടതുപോലെ ജീവിക്കാൻ കൃപ കൊടുക്കണമേ പിന്നിലുള്ളത് മറക്കാൻ കൃപ കൊടുക്കണമേ ടു ആൻഡ് ഫോർഗെറ്റ് ക്ഷമിച്ച് പുറത്ത് മറക്കാൻ കൃപ കൊടുക്കാൻ യേശുവിൻ്റെ ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഉണ്ടാകട്ടെ കുതികാലിൽ ഒരു കുതിപ്പുണ്ടാകട്ടെ ഹീൽസിൻ്റെ അവിടെ ഉപ്പൂറ്റിയിൽ ഒരു കുതിപ്പ് ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഒരു കുതിപ്പുണ്ടാകട്ടെ ഒരു വലിയ മത്സരത്തിൽ ആ വെടിവെച്ച കേൾക്കാൻ വേണ്ടി കുതിപ്പോടുകൂടെ നിൽക്കുന്ന ഒരു അത്ലീറ്റിനെ പോലെ ഓട്ടക്കാരനെ പോലെ ഈ സമയം മുതൽ ഓടാൻ ഒരു കൃപ ഒരു ഫാഷൻ എൻതൂസിയാസ് എല്ലാവരുടെ അകത്തുണ്ടാകട്ടെ യേശുവിന് നാമത്തിൽ ഭയങ്കരമായ മൈഗ്രെയിൻ സൗഖ്യമാകട്ടെ സൈനസ് പ്രോബ്ലംസ് സൗഖ്യമാകട്ടെ ബ്രെയിൻ ട്യൂമർ യേശുവിൻ്റെ നാമത്തിൽ ചുരുങ്ങി അപ്രത്യക്ഷമാകട്ടെ അസ്ഥികളുടെ തേയ്മാനം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ ആർത്രൈറ്റീസ് സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഓസ്റ്റിയോപറോസിസ് പോലുള്ള അസ്ഥി രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ കണ്ണിൻ്റെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഷുഗർ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ ഗ്ലോക്കോമ പോലെയുള്ളത് മാറിപ്പോട്ടെ ഏത് രോഗമാണെങ്കിലും കൈ കർത്താവിൻ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന രോഗികൾ സൗഖ്യമാട്ടെ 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 കർത്താവിൻ ഈ പ്രാർത്ഥന കേട്ടതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ അമയൻ സോ താങ്ക് യു സോ മച്ച് കർത്താവത്തിൻ്റെ അനുഗ്രഹിക്കട്ട നാളെ നമുക്ക് വീണ്ടും കാണാം ഗോഡ് ബ്ലെസ് യു ബബായ്